ചേട്ടാ, ഇതെങ്ങനെയാ വലിയ ഒരുക്കങ്ങൾ വേണ്ട ഒരു സംഗതിയാണല്ലോ. സാധാരണ ഭരതനാട്യം കുച്ചിപ്പുടിയും പോലെ ഒന്നും അല്ല, നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാം ഒരു ഭയങ്കര പൊലിമയുണ്ട്.
അതെ അതെ, CHAVITTUNADAKAM എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്രിസ്ത്യൻ കലാരൂപമാണത്.
എങ്ങനെ?
ശരിക്കും പറഞ്ഞാൽ എ ഡി പതിനാറാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ അത് അവർ ക്രിസ്ത്യൻ്റെ ക്രിസ്ത്യൻ എന്ന ഒരു കാസ്റ്റിനെ കൂടുതലായിട്ട് ഇത് ചെയ്യാൻ കൊണ്ടുവന്ന ഒരു കലയാണ്. അന്ന് നമ്മൾക്ക് നമ്മുടെ കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ ഭരതനാട്യം, കഥകളി, ഈ സംഭവങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ അതിനകത്തും അതിനകത്തുനിന്നും കുറേ കാര്യങ്ങളും എടുത്തിട്ടാണ് നമ്മളുടെ ഈ കലാരൂപം സെറ്റ് ചെയ്തേക്കുന്നത് CHAVITTUNADAKAM.
ഓക്കെ.
അന്നത്തെ ആൾക്കാർ അന്നത്തെ ഏറ്റവും കൂടുതൽ പള്ളികളിലും കാര്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഇത് നടന്നിരുന്നത്. അതിൻ്റെ പിന്നെ കൂടുതൽ കഥകളും ക്രിസ്ത്യനായി ബന്ധപ്പെട്ടുള്ള കഥകളാണ്. ഇപ്പോഴാണ് പുതിയ കുറേ നാടകങ്ങളൊക്കെ എഴുതി ഇറക്കിയേക്കുന്നത്, രചന ചെയ്ത് ഇറക്കിയേക്കുന്നത്.
ഇത് കഥകൾ മിക്കവാറും വിദേ വിദേ വൈദേശിക ബന്ധമുള്ള കഥകളൊക്കെ.
ഇപ്പോൾ ഒട്ടുമിക്കതും ഇപ്പം നമ്മൾ ചെയ്യുന്നതെല്ലാം പഴയ നാടകങ്ങളാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പ്രാചീനമായിട്ടുള്ള എഴുതി രചിച്ചേക്കണ നാടകങ്ങളാണ് ഇപ്പോൾ നിലവിൽ ഉള്ളതെല്ലാം ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഇപ്പോഴായി പിന്നെ ആശാന്മാർ ഇപ്പോൾ സ്വാമി അയ്യപ്പൻ, ഭദ്രകാളി ഇതെല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അപ്പം കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നു.
കാലത്തിനനുസരിച്ച് മാ ഓക്കെ.
ഇപ്പോൾ നമ്മളുടെ എൻ്റെ അച്ഛൻ ആശാൻ രാജു ആശാൻ ഇപ്പോൾ നമ്മളുടെ ഈ കഴിഞ്ഞ വർഷം കുടുംബശ്രീയുടെ ഒരു ഇത് ചെയ്തിട്ട് ഗിന്നസ് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കുടുംബശ്രീ കല കുടുംബശ്രീക്കാരില്ലേ അവരുടെ ഒരു അവർ ചെയ്യുന്ന നമ്മളുടെ ഈ നാട്ടിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്ത് ഒരു കഥ രചിച്ച് സംവിധാനം ചെയ്ത് ഇറക്കിയേക്കുന്നതാണ്.
ആ, ഇതിനൊരു കാലം മാറിയപ്പോൾ ഒരു സ്വീകാര്യതയുടെ കുറവ്, അതായത്
ആ കാലം മാറിക്കഴിഞ്ഞപ്പോൾ കോസ്റ്റ്യൂമിലും പണ്ടത്തെ നാടകം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു വ്യക്തി ഓരോ ഇപ്പോൾ ഒരു ഒരു രാജാവ് വരികയാണെങ്കിൽ അയാൾ പാടി കളിച്ചിരുന്നതാ.
അതെ,
ഇപ്പം അത് ഡിസ്കായി, പെൻഡ്രൈവായി, ഇനി അതത് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും, കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും.
പക്ഷെ കലാകാരന്മാരിൽ വ്യത്യാസം വരുന്നുണ്ട്.
ഇല്ല, ചുവടിലും ഇതിലും ഒന്നും വ്യത്യാസമില്ല.
അതായത്
അതെല്ലാം പ്രാചീനമായിട്ടുള്ള കലാരൂപത്തിന്റെ അതേ ആ പൊലിമയോടെയാണ് ഇപ്പോഴും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
അതിപ്പോൾ കലോത്സവത്തിൽ നമ്മൾ ബാക്കി ഇനങ്ങൾ എടുക്കുകയാണെങ്കിൽ ഭരതനാട്യം, കുച്ചിപ്പുടി, അല്ലെങ്കിൽ കഥകളി, അല്ലെങ്കിൽ മിമിക്രി എന്തെടുത്താലും അതിന് ഇപ്പോഴും കുട്ടികളുടെ ഇടയിൽ ഒരു സ്വീകാര്യതയുണ്ട്. ചവിട്ടുനാടകത്തിന് എന്തെങ്കിലും പ്രതിസന്ധി നേരിടുന്നുണ്ടോ?
പ്രശ്നം എന്തൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കോസ്റ്റ്യൂമൊക്കെ തന്നെയാണ് ഇതും. പിന്നെ ഇത് കുറച്ചും കൂടി കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു കലാരൂപമാണ്, മറ്റേ ഇതുപോലെയല്ല. അതിൻ്റെ ഡ്രസ്സിന്
ഒരു ഒരു ടീമിനെ ഇറക്കാൻ എത്ര രൂപ വില?
എൻ്റെ ഒരു അറിവിൽ വെച്ച് അവർക്ക് മൊത്തം സ്റ്റേറ്റ് ഒക്കെ വരുമ്പോൾ ഒരു ഒന്നിന് മേളിൽ പോവും, ആ മേളിൽ പോവും ഒരു ടീമിന് സ്റ്റേറ്റ് വരെ എത്തുമ്പോൾ.
ഒരു ലക്ഷത്തിന് മേളിൽ ഒരു ടീമിന്.
അത് നമ്മളൊക്കെ ചെയ്യുന്നത് ഒരു ആവറേജ് ഇട്ടാണ്. അത് ഓരോരുത്തരുടെ ഇത് വെച്ചാണ് എടുക്കുന്നത്. നമ്മളിപ്പോൾ കുറച്ച് നിലവിൽ കുറവാണ് നമ്മൾ ചെയ്യുന്നത്,
ഈ വേഷവിധാനങ്ങൾ നിങ്ങൾ ഇതിനു വേണ്ടി ഉണ്ടാക്കുമോ അതോ എങ്ങനെ ഓരോ കഥ ഉണ്ടാക്കണം അത്.
അതിനു വേണ്ടി ഉണ്ടാക്കുകയാണ്. അല്ല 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 ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കലാരൂപത്തിൽ ഒരു രാജാവ് ഉണ്ടാവും, ഒരു മന്ത്രി ഉണ്ടാവും. അതൊരു കല ഒരു ഒരു ക്യാരക്ടറിനെ ബേസ് ആയിക്കോളൂ. ഇപ്പോൾ നമ്മ കളിക്കുന്നത് കാറസ്മാൻ എന്ന് പറഞ്ഞ ഒരു നാടകത്തിലെ വില്ലൻ കഥാപാത്രമാണ് ഇവർ ചെയ്യുന്നത് ഇപ്പോൾ. ഏഹ് അപ്പം അതിൻ്റെ ഒരു രാജാവ്, ഒരു മന്ത്രി, കാർസ്മാൻ രാജാവ്, ഒരു മന്ത്രി. അപ്പം അങ്ങനെയാണ് എന്തിലും ഒരു രാജാവ് മന്ത്രി ആ ഒരു ബേസ് ഉണ്ടാവും ഒട്ടുമിക്കത്.
ഒരാളെ അണിയിച്ചൊരുക്കാൻ എത്ര നേരം?
എന്താണ്
ഒരാളെ അണിയിച്ചൊരുക്കാൻ എത്ര നേരം എടുക്കും?
നമ്മൾക്ക് നിലവിലിപ്പോൾ ഇവരെ അണിയിച്ചൊരുക്കാനായിട്ട് നമുക്കെല്ലാം കറക്റ്റായിട്ട് വരികയാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഒരാൾക്ക്. പിന്നെ മേക്കപ്പൊക്കെ വരുമ്പോൾ ഒരാൾ അരമണിക്കൂറിന് മേളിൽ പോവും.
ഒരാൾക്ക് മതിയോ?
ഈ താടിയും എല്ലാം ഇവരെല്ലാവരും ഇപ്പോൾ കൂട്ടി കൂടുതലും കലാരൂപ ഇപ്പോൾ ചവിട്ടുനാടകത്തിൽ പങ്കെടുക്കുന്നത് ഗേൾസാണ്. അപ്പോൾ അവർക്ക് വേണ്ടി താടിയെല്ലാം സെറ്റ് ചെയ്ത് വരുമ്പോൾ ഇപ്പോൾ രാജാവിനും മന്ത്രിക്കും കുറച്ചും കൂടി ടൈം കൂടും, ഒരു മുക്കാൽ മണിക്കൂറിന് മേളിൽ പോവും. ഭടന്മാർക്കൊക്കെ മേക്കപ്പ് ചെയ്ത് വരുമ്പോൾ കുറച്ച് കുറവായിക്കൊള്ളൂ.
സമയം കൂടുതലാണ്.
അവർക്ക് വരച്ചാൽ മതി. രാജാക്കന്മാർക്കൊക്കെ എല്ലാവർക്കും നമ്മൾ സെറ്റ് ചെയ്യേണ്ടി വരും, മീശ ഉണ്ടാക്കി സെറ്റ് ചെയ്ത് വെക്കണം. എങ്ങനെയാണ്
അപ്പോൾ ചേട്ടാ, ഇത് ഏത് ഏത് ടീമിൽ നിന്നാണ് റെപ്രസെന്റ് ചെയ്യുന്നത്? പിന്നെ സ്ഥലവും കൂടി.
ഞാൻ ഇവര് ഇപ്പോൾ ഇവിടെ കോഴിക്കോട് പ്രൊവിഡൻസ് ആണ് ഇവര് ഇപ്പം ഈ കയറാൻ പോകുന്നത്. ഇപ്പം നമ്മളുടെ ഒരു ടീം ഓൾറെഡി ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്, അത് കാസർഗോഡ് ടീമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇനി കായംകുളം ടീമുണ്ട്, അവരുടെ നാലാമത്തെ ക്ലസ്റ്ററാണ് വരുന്നുള്ളൂ. അപ്പം അതെ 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 അത് സ്റ്റേറ്റ് വരുമ്പോൾ എന്തായാലും മത്സരിക്കേണ്ടി വരും, എന്തായാലും മത്സരിക്കേണ്ടി വരും.
അപ്പോൾ സ്വന്തം കുട്ടികൾ തമ്മിൽ മത്സരിക്കുകയാണ്.
ഞാൻ ആദ്യമായിട്ട് കലോത്സവത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ആദ്യത്തെ സ്റ്റേറ്റ് ഫസ്റ്റ് ആയിരുന്നു ഞാൻ പഠിച്ചത്.
മുമ്പ് കളിച്ചിരുന്നതാണ്.
ആ എൻ്റെ വീട്ടിൽ പാരമ്പര്യമായിട്ട് നമ്മ ഈ കലാരൂപത്തിലുള്ളതാണ്. ആ എൻ്റെ വീട് ഗോതുരുത്ത് കുറുമ്പത്തിരുത്ത് എന്ന് പറയും.
എവിടെയാ വീട്? എവിടെയാണ്? എവിടെ, ഏത് ജില്ലയിലാ?
അത് നോർത്ത് പറവൂര്, എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂര്.